എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നുകഴിഞ്ഞാൽ ഈ CAA നിയമം എന്നത് അറബിക്കടലിലായിരിക്കുമെന്ന് വണ്ടൂർ MLA Ap Anilkumar. വണ്ടൂരിൽ UDF നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ CAA NRC വിജ്ഞാപനത്തിനെതിരെ രാത്രി 10 മണിക്ക് പന്തം കൊളുത്തി പ്രതിഷേധ മാർച്ച് നടത്തി. MLA Ap അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ വണ്ടൂർ കോൺഗ്രസ് ഓഫീസിൽ നിന്ന് പന്തം കൊളുത്തി പ്രകടനമായി എത്തിയ പ്രവർത്തകർ വണ്ടൂർ ജംഗ്ഷനിലെ 4 റോഡുകളും ചുറ്റി കേന്ദ്ര സർക്കാരിനെതിരെ മുദ്രാവാക്യം മുഴക്കി.
ഈ CAA നടപ്പാക്കിക്കൊണ്ട് രാജ്യത്ത് CAA-യുമായി ബന്ധപ്പെട്ട വിജ്ഞാപനം എന്ന് പറയുന്നത് സാധാരണ ഗവൺമെന്റിന്റെ വിജ്ഞാപനമല്ല, മറിച്ച് ജനങ്ങളെ വിഭജിക്കുന്ന വിജ്ഞാപനമാണ്. ഇതൊരു വിഭജന വിജ്ഞാപനമാണ് BJP government ഇറക്കിയിട്ടുള്ളത്. ഈ വിഭജനത്തിന്റെ നിലപാടുകൾക്കെതിരെ ശക്തമായ നിലപാട് ഇന്ത്യയിൽ ഇന്ത്യ മുന്നണിയും കേരളത്തിൽ UDFും എടുക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ യാതൊരു സംശയവും വേണ്ട, ഈ CAA നിയമം എന്ന് പറയുന്നത് അറബിക്കടലിലായിരിക്കും എന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവും വേണ്ട. അതാണ് ഞങ്ങൾക്ക് ജനങ്ങളോട് പറയുവാനുള്ളത്.
പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ മലയോര മേഖലയിൽ വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം ശക്തമാണ്. News bureau, Wandoor.
തലമുറകളെ അണിയിച്ചൊരുക്കിയ വിശ്വസ്ത പാരമ്പര്യവുമായി PAK Textorium, Wandoor. ഈ ഓണം PAKയോടൊപ്പം.